Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിചിത്ര സിൽക്ക് ചുരിദാർ മെറ്റീരിയൽ ആട്ടോ കാണാൻ പോകുന്നത്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വിചിത്ര സിൽക്കിന്റെ സെറ്റാ കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് വരും. ഇതിന്റെ താഴെയും, അതായത് ആ, നമ്മുടെ എൻഡ് പോർഷനിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതായത് ഇതുണ്ടോ, ഇങ്ങനെ വർക്ക് വരും. മുകളിലും താഴെയും വർക്ക് വരുന്നുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് പൊക്കി പിടിച്ച് കാണിച്ചതേ ഉള്ളൂ. അടിപൊളി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം തന്നെ വർക്ക്, എംബ്രോയിഡറി വർക്ക് ബോട്ടത്തിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫുള്ളായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുള്ള ഷോൾ ആട്ടോ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ഹെവി ആയിട്ട് തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തിരിക്കുകയാണ് രണ്ട് സൈഡും. അതുപോലെ ഇതിന്റെ താഴോട്ട് നിങ്ങൾക്കറിയാം, ഇതുണ്ട്, ഫുൾ ഇങ്ങനെ കെട്ടി ഭയങ്കര വൃത്തിയായിട്ട് കെട്ടി ടാസിൽസ് ഒക്കെ ചെയ്തിട്ടിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് ഇവിടെയും കൊടുത്തിരിക്കുക. മൊത്തത്തിൽ വരുമ്പോൾ ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു കളക്ഷനാണിത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് nine double nine free shipping ആട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. വന്നിട്ട് മെറൂൺ കളർ ആട്ടോ. അതിലും സെയിം രീതിക്കുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാണ്, ഗോൾഡൻ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ടാസിൽസും ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ബോട്ടത്തിലും സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്ക്. ബോട്ടത്തിന്റെ പോർഷൻ നമ്മൾ മുമ്പേ കണ്ട പോലെ തന്നെ സെയിം രീതിക്കുള്ള ഒരു എംബ്രോയിഡറി വർക്ക് ഇതിന്റെ ബോട്ടത്തിന്റെ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ വരുമ്പോൾ നല്ലൊരു ലുക്ക് ആയിരിക്കും ഈ ഒരു മെറ്റീരിയൽ ഇട്ടാൽ. രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. നയൻ ഡബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ ആണ് എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഏകദേശം ഒരു വാടാമുല്ല ഒക്കെ പോലെ വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഇതിലും സെയിം രീതിക്കുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാട്ടോ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. മുമ്പത്തെ പോലെ തന്നെ ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ടൂ തൗസൻഡ് ഒക്കെ പറയുന്ന രീതിക്കുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. Nine double nine free shipping ആണ്. ലാസ്റ്റ് കളർ കാണാം. ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ബോട്ടത്തിന്റെ പീസ് സാൻഡോൺ ആണ്. അതുപോലെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സെയിം രീതിക്ക് ലൈനിങ് വരെ അറ്റാച്ച്ഡ് ആണ്. നയൻ ഡബിൾ നയനേ ഉള്ളൂ. Two point five metre lining ഉണ്ട്. ആ, ഈ ഒരു കളർ വരും. ഏകദേശം ഒരു ചെറുപയർ പച്ചയുടെ ഒക്കെ പോലത്തെ ഒരു ഡാർക്ക് കളറാണ് വരുന്നത്. നല്ല തിക്കായിട്ടുള്ള സ്കാൽപ്പ് ചെയ്ത് ഷോളിലും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഭയങ്കര രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. Nine double nine free shipping ആട്ടോ റേറ്റ് വന്നിട്ട്. തൊണ്ണൂറ് എഴുപത്തിരണ്ട് എഴുപത്തൊന്ന് പൂജ്യം ഏഴ് ഏഴ് രണ്ടാണ് വാട്സപ്പ് നമ്പർ. സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് കളക്ഷൻ ആയിട്ട് കാണാം. Thank.